ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു Shalini Nair. ബിഗ് ബോസിന് പിന്നാലെയാണ് ശാലിനി ആളുകൾ അടുത്തറിയുന്നതും ധാരാളം ആരാധകരെ ശാലിനിക്ക് ലഭിക്കുന്നതും. കഴിഞ്ഞ വർഷമാണ് ശാലിനി രണ്ടാമതും വിവാഹിതയായത്. ശാലിനി തന്നെയാണ് തന്റെ വിവാഹ വാർത്ത പങ്കുവച്ചത്. ആദ്യ വിവാഹത്തിൽ ശാലിനിക്ക് ഒരു മകനുമുണ്ട്. ഇപ്പോൾ ശാലിനി തന്റെ മകനെ കുറിച്ച് പങ്കുവച്ച ഒരു കുറിപ്പാണ് വൈറലായിരിക്കുന്നത്. മകന്റെ പത്താം ക്ലാസ് വിജയത്തെക്കുറിച്ചും നാട്ടിൽ നിന്ന് ലഭിച്ച ആദരവിനെ കുറിച്ചുമാണ് ശാലിനി കുറിപ്പിൽ പറയുന്നത്. മകന്റെ വിജയത്തിന്റെ ആദ്യത്തെ അവകാശി താനല്ല, തന്റെ അമ്മ മാത്രമാണെന്നും കഷ്ടിച്ച് രണ്ടു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഉണ്ണിക്കുട്ടനെ അമ്മയെ ഏൽപ്പിച്ച് താൻ കൊച്ചിയിലേക്ക് ഒരു ജോലി അന്വേഷിച്ച് പോകുന്നതെന്നും ശാലിനി പറയുന്നു. മകന്റെ ഓരോ പ്രായത്തിലുമുള്ള ചിത്രത്തോടൊപ്പമാണ് ശാലിനി കുറിപ്പ് പങ്കിട്ടിരിക്കുന്നത്. അതേക്കുറിച്ച് ശാലിനി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ക്ഷീണിച്ച കൺപോളകളെ ഉറങ്ങാൻ അനുവദിക്കാതെ കുഞ്ഞുറങ്ങും വരെ ഉറക്കമൊഴിഞ്ഞ് സ്നേഹമൂട്ടി വളർത്തിയ മകന്റെ വിജയത്തിന് ആദ്യത്തെ അവകാശി ഞാനല്ല, എൻ്റെ അമ്മ മാത്രമാണ്. കഷ്ടിച്ച് രണ്ടു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഉണ്ണിക്കുട്ടനെ അമ്മയെ ഏൽപ്പിച്ച് ഞാൻ കൊച്ചിയിലേക്ക് ഒരു ജോലി അന്വേഷിച്ച് പോകുന്നത്. ആദ്യമായി കുഞ്ഞിനെ വിട്ട് പിരിഞ്ഞു നിൽക്കുന്ന സങ്കടം ഹോസ്റ്റൽ മുറിയിലെ ചകിരി കുത്തുന്ന കിടക്കയിൽ മുഖമമർത്തി കരഞ്ഞു തീർത്തിട്ടുണ്ട് ഒരുപാട്. കുഞ്ഞിക്കാലുകൾ വെച്ച് ഓടിക്കളിക്കുന്ന പ്രായത്തിൽ എൻ്റെ അഭാവം അവനെ ഒട്ടും ബാധിച്ചിരുന്നേയില്ല. എൻ്റെ അമ്മയായിരുന്നു അവനമ്മ, എൻ്റെ അച്ഛൻ അച്ഛനും. അങ്ങനെയാണത്രേ സ്കൂളിലും കൂട്ടുകാരോടും പറയാറ്. മൂന്ന് വയസ്സാകുന്നത് വരെ എന്നെ അച്ചേച്ചി എന്ന് വിളിച്ചു. അവൻ ഏറ്റവും പ്രിയപ്പെട്ടയാൾ എൻ്റെ അമ്മയായതുകൊണ്ട് അമ്മമ്മ എന്ന് തിരുത്തി വിഷമിപ്പിച്ചില്ല. പകരം കഷ്ടപ്പെട്ട് അച്ചേച്ചി വിളി മാറ്റി പതുക്കെ മമ്മ എന്ന് വിളിപ്പിച്ചു തുടങ്ങി. നാല് വയസ്സായപ്പോഴേക്കും ആഴ്ചയിൽ രണ്ട് ദിവസം നിന്ന് തിരിച്ച് ജോലിയിൽ കയറാൻ തിങ്കളാഴ്ച കാലത്ത് ബാഗെടുത്ത് ഓടാൻ നിൽക്കുന്ന എന്നെ കണ്ണു നിറച്ച ചിരിയോടെ ടാറ്റ തന്ന് യാത്രയയക്കാൻ തുടങ്ങി. കുഞ്ഞു കണ്ണുകൾ കലങ്ങിയ നിമിഷം അമ്മയുടെ നീറ്റൽ ആദ്യമായി ഞാൻ അറിഞ്ഞു. മക്കളെ പിരിഞ്ഞ് ജീവിതത്തെ പൊരുതി വിജയിക്കാൻ പെടാപ്പാടുപെട്ട് വേർപാടിന്റെ വേദന കടിച്ചമർത്തി തിരിഞ്ഞു നോക്കാൻ വയ്യാതെ വേവുന്ന നെഞ്ചുമായി എന്നെ പോലെ തിരിച്ച് ജോലി സ്ഥലത്തേക്ക് ഓടുന്ന എല്ലാ അമ്മമാരെയും അച്ഛന്മാരെയും ഈ കുറിപ്പ് ഹൃദയത്തിൽ സ്പർശിച്ചേക്കാം. നെഞ്ചുലച്ചു കളഞ്ഞ മുറിവുണങ്ങുന്ന ഒരു ദിവസം നിങ്ങൾക്കും വരും ദാ ഇതുപോലെ. പത്താം ക്ലാസ് പരീക്ഷയിലെ വിജയത്തിന് നാടിന്റെ ആദരം ഏറ്റുവാങ്ങുന്ന ഉണ്ണിക്കുട്ടന്റെ ഫോട്ടോ. സഹജീവികളോട് സ്നേഹമുള്ള മകനായി വളരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാലിനി തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ശാലിനിയുടെ സുഹൃത്തുക്കളടക്കം നിരവധി പേരാണ് ഈ കുറിപ്പിന് കമന്റുമായി എത്തുന്നത്. ശാലിനിയുടെ മകന്റെ വിജയത്തെ ചിലർ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഹോസ്റ്റൽ ലൈഫിൽ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ലൈഫിലൂടെയാണ് നീ പോയതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എപ്പോൾ നോക്കിയാലും മുഖം കാണുന്നത് നിറഞ്ഞ പുഞ്ചിരിയോടെയാണ്. ഇത്രയും വേദന ഉള്ളതായി അറിയാൻ വൈകിപ്പോയി. ഇപ്പോൾ നല്ലൊരു ലൈഫിലെത്താൻ കഴിഞ്ഞില്ലേ, നിന്റെ കൂടെ ദൈവമുണ്ട്, ദൈവം അനുഗ്രഹിക്കുമെന്നാണ് ശാലിനിയുടെ ഒരു സുഹൃത്ത് കുറിച്ചത്. ശാലിനി അതിന് മറുപടിയും നൽകുന്നുണ്ട്. ബിഗ് ബോസ് താരങ്ങളായ വീണ നായരും സുചിത്രയും കമന്റ് കുറിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു ശാലിനി. ഹൗസിൽ അധികം നാൾ നിന്നില്ലെങ്കിലും ശാലിനി ഒരു മികച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് താൻ വീണ്ടും വിവാഹിതയായ സന്തോഷ വാർത്ത പങ്കിട്ട് ശാലിനി എത്തിയത്. ദിലീപ് എന്നാണ് ശാലിനിയുടെ ഭർത്താവിന്റെ പേര്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.